ഹലോ കൂട്ടുകാരെ, ഇന്ന് പൊന്നാങ്കണ്ണി ചീര പരിചയപ്പെടാം. കണ്ണിന് പൊന്നാണ് പൊന്നാങ്കണ്ണി ചീര. അക്ഷരചീര, ഉണ്ണിച്ചീര എന്നൊക്കെ ഇതിന് പറയും, ചെറുചീര എന്നൊക്കെ. വെയിലില്ലാത്തടത്ത് ഇത് പച്ച നിറത്തിലും വെയിലുള്ളിടത്ത് ഇത് ചുമപ്പ് കലർന്ന പച്ചയായി കാണുന്നു. ചെറിയ തണ്ട് ഒടിച്ച് നട്ടാൽ നല്ലപോലെ പിടിക്കും. അക്ഷരച്ചീര എന്ന് പറയുന്ന ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇത് എ ബി സി ഡി അങ്ങനെയൊക്കെ അക്ഷരം മണ്ണിൽ എഴുതിയിട്ട് അതിൻ്റെ അതേ ലൈനേക്കൂടെ കുത്തിവെച്ച് വളർത്തും. അത് അക്ഷരച്ചീര എന്ന് പറയുന്നു. ഇത് പൈൽസ് രോഗം മാറും. തോരൻ വച്ച് കഴിച്ചാൽ നാൽപ്പത് ദിവസം കഴിച്ചാൽ കണ്ണിന് നല്ല കാഴ്ച ശക്തി ഉണ്ടാകും. നല്ല കാഴ്ച ഉണ്ടാകും കണ്ണിന് ഇത് തോരൻ വെച്ച് കഴിച്ചാൽ. ഒരു ചെറിയ തണ്ട് ഒടിച്ച് നട്ടാൽ മതി, നല്ലതുപോലെ പിടിക്കും. പ്രത്യേക വളമൊന്നും ഇതിന് വേണ്ട, വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, നല്ലപോലെ ഉണ്ടാകും. അക്ഷരച്ചീര എന്ന് പറയും. പണ്ട് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇത് ഇന്ത്യയുടെ പടമൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഔട്ട് ലൈനേക്കൂടെ ഇങ്ങനെ കുത്തിവെച്ച് കുത്തിവെച്ച് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഇന്ത്യ പോലെ തോന്നും. അങ്ങനെ എ ബി സി ഡി ഇങ്ങനെ ഒക്കെ എഴുതിയിട്ട് മണ്ണിലെഴുതിയിട്ട് ആ അക്ഷരത്തെക്കൂടെ കുത്തിവെക്കും. അപ്പോൾ നല്ല അക്ഷരം പോലെ തോന്നും. എന്നിട്ട് മുറി വളർന്നു വരും, മുറിച്ച് മുറിച്ച് കറി വെക്കും. ഇതാണ് അക്ഷരച്ചീര, ഉണ്ണിച്ചീര, പൊന്നാങ്കണ്ണി ചീര, ചെറുചീര എന്നൊക്കെ ഇതിന് പറയും. ധാരാളം ഉണ്ടാകും. ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കണ്ണിന് നല്ലപോലെ കാഴ്ച ശക്തി ഉണ്ടാകും, കാഴ്ച വർദ്ധിക്കും. പണ്ട് കാലത്ത് വീടുകളിലൊക്കെ ധാരാളം നട്ടുപിടിപ്പിക്കുമായിരുന്നു. ചെറിയ ഇലയൊക്കെ അല്ലേ, അതുകൊണ്ട് ചെറിയ ചീര, ചെറുചീര എന്ന് പറയും, ഉണ്ണിച്ചീര എന്ന് പറയും. ചീരകളിൽ നല്ല ഗുണമുള്ളതാണ് ഈ ഉണ്ണിച്ചീര. ഇത് കഴിച്ചാൽ പൈൽസ് രോഗം മാറുമെന്ന് പറയുന്നു. ഇത് തേങ്ങ ചേർത്ത് ഒതുക്കി കറി വെക്കാം, അല്ലെങ്കിൽ വഴറ്റി എണ്ണ വഴറ്റി കറി വെക്കാം. പിന്നെ പല സൈസിൽ ഇത് കറി വെക്കാം. പൊന്നാങ്കണ്ണി ചീര, കണ്ണിൻ്റെ പൊന്നായതുകൊണ്ടാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. വെയിലുള്ളിടത്തും വെയിലില്ലാത്തടത്തും ഇത് നട്ടുപിടിപ്പിക്കാം. ചെറിയൊരു തണ്ട് ഒടിച്ച് നട്ടാൽ മതി. ഞാനിത് ഇവിടെ ചെറിയ തണ്ട് ഒടിച്ച് നട്ടിട്ടുണ്ട്.
തോരൻ വെച്ച് കഴിക്കാനാണ് ഏറ്റവും നല്ലത്. കണ്ടോ, ഒരിച്ചിരി നട്ടാൽ മതി, പെട്ടെന്ന് പിടിക്കുവേ. ഞാനിവിടെ മണ്ണിലാണ് നട്ടേക്കുന്നത്. മണ്ണിൽ നട്ടാൽ പെട്ടെന്ന് പടർന്ന് പന്തലിച്ച് ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരു കുഞ്ഞ് കമ്പൊടിച്ച് നടുക, അപ്പോൾ ധാരാളം ഉണ്ടാവും. എല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണിത്. മണ്ണില്ലാത്തവർക്ക് വെള്ളത്തിൽ നട്ടുപിടിപ്പിക്കാം. വെള്ളത്തിലിട്ട് വേര് വരും. പെട്ടെന്ന് വെള്ളത്തിലിട്ടാൽ വേര് പിടി പിടിക്കും. അപ്പോൾ നട്ടുപിടി വെക്കാം. അത് ഇലയിൽ ചെറിയ ചെറിയ ഹോള് പോലെയുണ്ട്. അന്നേരം അത് ഒടിച്ച് വേറെ നടണം മണ്ണിൽ.